നികുതി വിഹിതം കേന്ദ്രത്തിന്റെ സൗജന്യമല്ല, ഭരണഘടന അനുശാസിക്കുന്ന അവകാശമാണെന്ന് കേരളം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തോട് നീതികേട് കാണിച്ചെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കേരളം. ഉത്തർപ്രദേശിന് പതിനേഴ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം നികുതി വിഹിതം ലഭിക്കുമ്പോൾ കേരളത്തിന് ലഭിക്കുന്നത് വെറും ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം മാത്രം. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷീജ, കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിലടക്കം കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില കണക്കുകൾ അവതരിപ്പിച്ചത്. നിലവിൽ കേരളം കൃത്യമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. നികുതി വിഹിതം ഔദാര്യമല്ല, അവകാശമാണ് എന്നുള്ളതാണ് കേരളം എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മറുപടിയായി കേരളം പറഞ്ഞിരിക്കുന്നത്? ഇത് എവിടെയാണ് ഈ മറുപടി നൽകിയത്? സുപ്രീം കോടതിയിലടക്കം ഇക്കാര്യങ്ങൾ കേരളം ധരിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്?
സിജു, ഏതായാലും കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ ഇത് സംബന്ധിച്ച്, അതായത് കേരളത്തിന് നൽകുന്ന നികുതി വിഹിതം സംബന്ധിച്ചും ഗ്രാന്റുകൾ സംബന്ധിച്ചുമുള്ള ചില കണക്കുകൾ വ്യക്തമാക്കിയത്. ആ ഈ കണക്കുകളുടെ വസ്തുതയാണ് ഇപ്പോൾ നമ്മൾ ഏതായാലും പരിശോധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ, അതോടൊപ്പം തന്നെ സംസ്ഥാനം ഈ ഒരു വിഷയത്തിൽ കണക്കുകളുടെ കാര്യത്തിൽ വ്യക്തതയും വരുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും പറയുന്നത് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ആ സമയം യു പി എ സർക്കാരിന്റെ കാലമാണ്. ആ സമയത്ത് നികുതി വിഹിതമായി നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് കേരളത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നതെന്നും അതേസമയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എൻ ഡി എ കാലത്ത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ നികുതി വിഹിതമായി നൽകിയിട്ടുണ്ടെന്നുമാണ് നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയത്. ഇതിൽ നികുതി നികുതി വിഹിതം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു സൗജന്യമല്ല, അത് ഭരണഘടന അനുശാസിക്കുന്ന ഒന്നാണ്, അത് സംസ്ഥാനത്തിന് നൽകേണ്ടത്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ നികുതി വിഹിതം കുറച്ചതായി കേരളം ഒരു ഘട്ടത്തിലും ആക്ഷേപിച്ചിട്ടില്ല. സംസ്ഥാനം ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള കാര്യം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഡിവിസിബിൾ പൂളിൽ നിന്നും സംസ്ഥാനങ്ങളുടെ നികുതി വിഹിത ശതമാനം നിശ്ചയിച്ചതിൽ കേരളത്തിനോട് വലിയ നീതികേട് കാട്ടി എന്നുള്ളതാണ്. അതിന് ഉദാഹരണവും സംസ്ഥാനം നിരത്തുന്നുണ്ട്. കാരണം ഉത്തർപ്രദേശിന് ലഭിക്കുന്ന നികുതി വിഹിതത്തിന്റെ ശതമാനം എന്ന് പറയുന്നത് പതിനേഴ് ദശാംശം ഒൻപത് ശതമാനമാണ്. ബീഹാറിനത് പത്ത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനവും മധ്യപ്രദേശിന് ഏഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനവും നൽകുമ്പോൾ കേരളത്തിന് നൽകുന്നത് കേവലം ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ശതമാനം മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ തുറന്നു കാട്ടുന്നത്. ഇതിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതത്തിനുള്ള അർഹത അത് സംസ്ഥാനത്തിനുമുണ്ട് എന്നുള്ള കാര്യമാണ് സംസ്ഥാനം ആവർത്തിച്ച് വ്യക്തമാക്കുന്ന കാര്യവും അക്കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. മറ്റൊന്ന് ഗ്രാന്റുകളുടെ കാര്യമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരിന്റെ കാലത്ത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ ഗ്രാന്റിനത്തിൽ കേരളത്തിന് നൽകിയെന്നും അതേസമയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എൻ ഡി എ കാലത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി നൽകിയെന്നുമാണ് ധനമന്ത്രി കഴിഞ്ഞ കേന്ദ്ര ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. പക്ഷേ ഈ കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയ കണക്കാണ് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ജി എസ് ടിയുടെ നഷ്ടപരിഹാരവും ഗ്രാന്റ് എന്ന രീതിയിൽ ചിത്രീകരിച്ചാണ് സംസ്ഥാനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാന്റിന്റെ കൂട്ടത്തിൽ ജി എസ് ടിയുടെ നഷ്ടപരിഹാരം കൂടി കൂട്ടുന്നു. അത് തെറ്റായ രീതിയിലാണ് അതുകൊണ്ട് തന്നെ ധനമന്ത്രി കണക്ക് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യവും സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിവിധ ഗ്രാന്റുകൾക്കായി സംസ്ഥാനത്ത് ഒരു ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് നൽകുന്നത്. ഇതിൽ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ ജി എസ് ടി ഇനത്തിൽ നഷ്ടപരിഹാരമായി ലഭിച്ച തുകയാണ് എന്നുള്ളതാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്.